വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ കലങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ആറ് ദിവസം കൂടെ ബാക്കിയുള്ളൂ. എന്നാലും കുറ്റവും കുറവും ഒന്നും കുറഞ്ഞിട്ടേ ഇല്ല. ഇന്നലെ ലാലേട്ടൻ ഹൃദയമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എവിടെ ഷാനവാസ് പഴയതൊന്നും മറന്നിട്ടില്ല. ഇപ്പോഴും പഴയ കാര്യങ്ങൾ ഓർത്തു വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അക്ബർ ഷാനവാസിനെ കുറിച്ച് പറയുന്നു, ഷാനവാസിനെ കുറിച്ച് ആദില പറയുന്നു, അനു ഇവിടെ എല്ലാവരെ കുറിച്ച് പറയുന്നു. എന്നെ എല്ലാവരും ഒരു നല്ലതുപോലും ആർക്കും പറയാനില്ലേ പറയാനില്ലേ എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീട്ടിലേക്ക് ആര് വരുന്നത്? നമ്മുടെ അപ്പാനിയുടെ എൻട്രി. എല്ലാം പറയാം, എല്ലാം ചോദിച്ച് മനസ്സിലാക്കാൻ നിൽക്കുകയാണ്. ബിഗ് ബോസ് പറഞ്ഞു ഒറ്റ കാര്യം ചോദിച്ചു പോരുന്നു. മിക്കവാറും ഇന്നത്തെ ദിവസം കൊണ്ട് എല്ലാം ചോദിച്ച് മനസ്സിലാക്കും കേട്ടാ. എന്തൊക്കെയാണെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ഷാനവാസിന്റെ ഷാനവാസ് ഇവിടെ മറ്റേ ഇന്നലെ നമ്മുടെ ഗ്രാഫ് വരയ്ക്കാൻ പറഞ്ഞപ്പോ അനുവിനെ സീറോ ഒക്കെ കൊടുത്തില്ലേ, അവിടെ നിന്ന് തുടങ്ങി. അപ്പൊ അത് പറഞ്ഞപ്പോഴത്തേക്കും നൂറ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞു. ആ കള്ളൻ കള്ളൻ എന്ന് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഇത് അനീഷിനോട് ഇരുന്ന് പറയാണ്, ഞാൻ പേഴ്സണലായിട്ട് എടുക്കും, ഞാൻ പേഴ്സണലായിട്ട് എടുക്കുന്ന ആളാണ്. പിന്നെ പിന്നെ അങ്ങോട്ട് ചരിത്രോടാ ആദ്യത്തെ ദിവസമുള്ള മട്ടണ്ട കാര്യം, ഷോനവാസ് എന്നെ എന്തിനു വിളിച്ചു, മെയിൽ ഷോവനിസ്റ്റ് എന്ന് എന്നെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് അടുക്കി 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 ഓരോ എന്തോന്ന് നൂറ ക്യാപ്റ്റൻ ആയിരുന്നപ്പോൾ എന്നെ ജയിൽ നോമിനേറ്റ് ചെയ്തു, ഞാൻ നൂറയെ നോമിനേറ്റ് ചെയ്തു. ഞാൻ ആലോചിക്കുന്നതൊക്കെ ഏത് മാസം നടന്നത് ഒന്നും ഓർമ്മയില്ല. അപ്പൊ അനീഷ് പറയണ, ഷാനവാസേ ഇതൊക്കെ എപ്പം നടന്നത് എനിക്കൊന്നും ഓർമ്മയില്ല. ആ അനീഷ് ഓർക്കൂല, ഞാൻ ഓർക്കും, ഇതൊക്കെ ഞാൻ മനസ്സിൽ വെച്ചാണ് ഇരിക്കുന്നത് എന്നും പറഞ്ഞ് ഒരു ലിസ്റ്റ് ഇങ്ങനെ അട്ടക്കട്ടയ്ക്ക് ഇങ്ങനെ പറയാ. അതായത് ബട്ടൺ എനിക്ക് തന്നില്ലെന്ന്, എനിക്ക് ഫുഡ് തരാത്ത കാര്യം, അനു ഫുഡ് തരാത്ത കാര്യം എത്ര പ്രാവശ്യം ഞാൻ നൂറയോട് പറഞ്ഞു. ഏ അപ്പൊ മെയിൽ ഷോവനിസം, പിന്നെ ക്യാപ്റ്റൻസി ടാസ്ക്, പിന്നെ ലക്ഷ്മി എന്നെ എന്നോട് പറഞ്ഞിട്ടാ പോയത് ഈ പിള്ളേരെ പിച്ച് ചിന്താൻ ഇട്ട് കൊടുക്കരുതെന്ന്. ആർക്ക്? ഓ അക്ബറിന് പിച്ച് ചിന്താനായിരിക്കും. ആ അത് കഴിഞ്ഞ ശേഷം അക്ബർ കളിയാക്കി ആ വാക്ക് വെച്ച് എന്നെ കളിയാക്കി ഷോ ഒന്ന് ഷോനവാസ്. അതുപോലെ തന്നെ ഒന്നും അപ്പൊ അനീഷ് ഇതൊന്നും എനിക്ക് ഓർമ്മയില്ല ഷാനവാസ്, എനിക്കെല്ലാം ഓർമ്മയുണ്ട് അനീഷൻ. അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടോ? പിന്നെ മറന്നിട്ടില്ല ഞാൻ. അപ്പൊ ഇതൊക്കെ ഓർത്തു വെച്ചിട്ടാണോ പിന്നെ എന്നോട് ഫ്രണ്ട്ഷിപ്പ് കൂടുന്നത്? അതൊക്കെ ഞാൻ ഫ്രണ്ട്ഷിപ്പ് കൂടും. അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് ലിവിങ് റൂമിൽ ബിഗ് ബോസ് വിളിച്ചിരുത്തിയിട്ട് പറയണത്, ഇത് ഏഴാമത്തെ സീസൺ, ഏഴാമത്തെ ഏഴാമത്തെ ഇത് ഏഴാം പണിയുടെ ഏഴാം സീസൺ, അവസാനത്തെ ഏഴ് പേര്, നിങ്ങളെല്ലാവരും നോമിനേറ്റഡ്, ഇനി നിങ്ങളെല്ലാവരും ഗെയിം കളിക്കണം, ഓൾ the best എന്ന് പറഞ്ഞ് എല്ലാവരും എണീറ്റ് പോകുമ്പോൾ ഒരാൾ മാത്രം എണീക്കണില്ല. കാര്യം ഗെയിം എല്ലാം കഴിഞ്ഞ് ആരുടെ? അനുവിൻ്റെ. അതെ, കാര്യം അനീഷ് ഓൾറെഡി ഇപ്പൊ പറഞ്ഞല്ലോ എല്ലാം ക്ലോസ് ചെയ്യാന്ന്. ഇനി ഞാൻ എവിടെ ഇട്ട് പിടിക്കും? ഒരു പതിനഞ്ച് മിനിറ്റ് അവിടെ ഇങ്ങനെ നോക്കിയിരുന്ന്. അപ്പം ഞാൻ ആലോചിച്ച്, ദൈവമേ ഇനി അടുത്ത ഗെയിമിനുള്ള പരിപാടിയാണ് ആലോചിക്കുകയാണ്. അപ്പം നൂറ വന്ന്, എന്താടി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഓ ഞാൻ എന്ത് പറയാൻ, എന്നെ ആർക്കും വേണ്ടല്ലോ. പിന്നെ അപ്പൊ നൂറ, എടി ഫൈനൽ ഫൈവിലേ പെൺകുട്ടികളുണ്ടായിരുന്നോടി കഴിഞ്ഞ സീസണിലൊക്കെ? ഹാ ഉണ്ടായിരുന്നു, ഒന്നോ രണ്ടോ ഒക്കെ, ഒന്നുണ്ടാവുമായിരിക്കും. അയ്യോ അതെങ്കിലും ഞാനായാൽ മതി. അപ്പൊ നൂറ, അത് ഞാനായാൽ മതിയായിരുന്നു, എവളായിരിക്കും എനിക്ക് പാര. അപ്പം മനസ്സിലാലോചിക്കുന്നുണ്ടാവും എവളെനിക്കും പാരയായിരിക്കും. അപ്പം അനു ആലോചിച്ചോണ്ട് ആ എടി, ഞാനിവിടെ ഗെയിം പ്ലാനുമായിട്ടൊന്നും വന്നതല്ല കേട്ടോ. ഏ ഞാനിവിടെ എനിക്ക് ഞാൻ കരയണതൊക്കെ അതിൻ്റെ പ്ലാനല്ല കേട്ടോ, വിഷമം കൊണ്ടാണ്. എടി നീ മൺ പണ്ട് കരയായിരുന്നു, ഇപ്പം കരയുന്നില്ല. എന്നാലും ഞാനിവിടെ തോറ്റുപോയതുപോലെ തോന്നടി, എല്ലാവർക്കും എൻ്റെ കുറ്റങ്ങൾ മാത്രമേ പറയാനുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഗദ്ഗതിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ അക്ബറും ആദിലെ പുറത്തിരുന്ന് അക്ബർ ആരാണ് അക്ബർ നീ ആരെ മിസ് ചെയ്യും? അപ്പം ആദില ഞാനിവിടുത്തെ നിമിഷങ്ങളായിരിക്കും മിസ് ചെയ്യുന്നത്, പിന്നെ ഫോൺ ചെയ്യാമല്ലോ. പിന്നെ അത് കഴിഞ്ഞ് അനു ഇപ്പുറത്തിരുന്നുണ്ട്, എൻ്റെ പേയ്മെൻറ്റ് വരെ എല്ലാവരും നോക്കി വെച്ചിട്ടാടി വന്നത്. എല്ലാ കാര്യം എനിക്ക് ഉദ്ഘാടനം എത്ര എത്ര കിട്ടും, എനിക്ക് ഇവിടുത്തെ പേയ്മെൻറ്റ് എത്രയാണ്, ഞാൻ ഡ്രസ്സ് കൊണ്ടുവന്നത് ഇത്രയും കൊണ്ടുവന്നത് കുറ്റം, എല്ലാ എല്ലാവർക്കും കുറ്റം. ഓ ഇതല്ലാണ്ട് ഇനി ഒന്നും പറയാനുമില്ല. ആ ഇതാണടി ഇത് മിക്കവാറും ഇവർ റീ എൻട്രി നടന്നല്ലോ. അപ്പോൾ എന്തായാലും അതിന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടായിരിക്കും ഇവരുടെ അടുത്ത ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് ഇവിടെ ഓരോരുത്തരും എനിക്കെതിരെ കളിക്കുന്നത്, ഒരു വാക്ക് പോലും എന്നെക്കുറിച്ച് നല്ലത് പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഗദ്ഗതിക്കുന്നുണ്ട് അനു നൂറെ. അത് കഴിഞ്ഞ് ആദില ആരാണ് ഇവിടുത്തെ ഫേക്ക്? അപ്പോൾ അക്ബർ ഇപ്പുറത്തിരുന്നുണ്ട്. അത് അനീഷ്. ഓരോ കാര്യം, അതായത് ഗുഡ് മോർണിംഗ് തൊട്ട് സുപ്രഭാതം വരെ ഫേക്കാണ്. അന്നത്തെ അനീഷ് വേറെ, ഇന്നത്തെ അനീഷ് വേറെ. ഒന്നുകിൽ ആ അനീഷ് റിയൽ ആയിരിക്കും, അല്ലെങ്കിൽ ഈ അനീഷ് റിയൽ ആയിരിക്കും. അമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി പൊളിഞ്ഞ്, പിന്നെ ഫ്രണ്ട്ഷിപ്പ് കോംബോ, പിന്നെ അത് കഴിഞ്ഞ് സംഭവം അനീഷിൻ്റെ ഗെയിമാണ് പറയണത് കേട്ടാ. പിന്നെ ഫ്രണ്ട്ഷിപ്പ് കോംബോ, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് ഇപ്പോൾ ലവ് കോംബോ. ഇതെല്ലാം പുള്ളിക്കാരൻ്റെ ഗെയിമാണ്. പുള്ളിക്കാരൻ പ്യുവർ ജെമ്മൊന്നും അല്ല എന്ന് അക്ബർ പറയാണ്. അത് അക്ബറിൻ്റെ ഗെയിം, അനീഷിൻ്റെ ഗെയിമാണ് അക്ബർ അവിടെ ഇതാക്കുന്നത്. അപ്പം നൂറയും അത് കഴിഞ്ഞിട്ട് നേരെ പോയിട്ട് ഈ ആദില, ആര് ആർക്കും ഇവിടെ ആരോടും വിശ്വാസമില്ല കേട്ടാ. നേരെ ആദില പോയിട്ട് നൂറ, ഓ അക്ബർ അവിടെ സ്വയം വെളുപ്പിക്കുന്നു, ഞാനവിടെ ഇരുന്ന് കൊടുത്തില്ല, എന്താ അല്ലേടാ. അത് കഴിഞ്ഞ ശേഷം നിവിൻ ഇവിടെ, അത് കഴിഞ്ഞ് കുറേ ലാഗ് അടിപ്പുണ്ട്, അതും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നത് നിവിൻ പുലാവാണ് ഉണ്ടാക്കുന്നത്. അയ്യോ പഴയ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ. അപ്പോഴത്തേക്ക് ഒരു സൂട്ട് കേസ് ബാഗ് സ്റ്റോർ റൂമിൽ വരുന്നു. അപ്പോൾ അതെടുത്തിട്ട് തുറന്നു നോക്കുന്നത് ആരെങ്കിലും തുറന്നു നോക്കുമോ? അത് തുറന്നു നോക്കുന്നത്, ഫുൾ തുറന്നു നോക്കുന്നത്, അതിനകത്തുള്ള ജട്ടി ഈ കളറ്, ഷൂസ് ചെറിയ ആളെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പാട്ട് വരാൻ ബിഗ് ബോസ് വിചാരിച്ച് ഇങ്ങനെയാണെങ്കിൽ ഒരു ബാഗ് വരെ, ബാഗിൻ്റെ അകത്തുള്ള ബാഗ് വരെ കുത്തി തുറക്കുന്നു. ബിഗ് ബോസ് പെട്ടെന്ന് പാട്ടിടുകയാണ്, മാരി തന്ന തന തന തന്ന തന തന മാരി. ആരായിരിക്കും? നമ്മുടെ പുലി പുലിമുഖമൊക്കെ വെച്ചിട്ട് ഒരാൾ വരുന്നുണ്ട്, അപ്പാനിയാണ്. ഈ സാധനം വേണ്ടടാ എന്ന് പറഞ്ഞ് പുലിമുഖമൊക്കെ വലിച്ചെറിയുന്നു. അപ്പൊ നിവിൻ, ഓ ഞാനുണ്ടാക്കിയ ഫ്രൈഡ് റൈസ് കഴിക്കുന്നില്ലേ? ഷാനവാസ് ആദ്യം പോയി നിന്നു, അത് കാണാൻ പോയി നിന്നു. അത് കഴിഞ്ഞ് നേരെ ഫ്രൈഡ് റൈസ് കഴിക്കാൻ വേണ്ടി പോയി. വലിയ ഒരു മൈൻഡൊന്നുമില്ല കാര്യം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മാറിയൊക്കെയാണ് ഇരിക്കുന്നത്. എനിക്കറിയത്തില്ല, എന്തോ അങ്ങനെ ഇരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ പുള്ളിക്കാരൻ ഇപ്പോഴും മാറിയാണ് വന്നിരിക്കുന്നത്. സംസാരിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ കുറവാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അറിയാമല്ല, ചോദിച്ച് മനസ്സിലാക്കാനുള്ള ത്വരയാണ്. ഇപ്പോൾ ബിഗ് ബോസിന് അറിയാം ഇന്നത്തെ ദിവസം കൊണ്ട് എല്ലാ കാര്യങ്ങളും ഇവർ അറിയുന്നുള്ളത്. മൈക്ക് മാറ്റി സംസാരിക്കും. പിന്നെ കള്ളത്തരത്തിൽ ഈ സീസണിനെ കടത്തി വെട്ടിയ വേറൊരു സീസൺ ഇല്ല കേട്ടോ. അമ്മാതിരി കട കാര്യം സ്റ്റോർ റൂമിൽ ഇപ്രാവശ്യം മറ്റേ സാധനങ്ങൾ വന്നു, എല്ലാം കൂടുതലാണ് വന്നത് ഇപ്രാവശ്യത്തെ റേഷൻ. അതിലെയാണ് ഏറ്റവും കൂടുതൽ കടത്തിയത് അതിനകത്തുനിന്ന്. അത് കഴിഞ്ഞിട്ടേ നിവിനെ ഞാൻ പറയുള്ളൂ. കാര്യം ഏതൊക്കെ സാധനങ്ങളെന്നറിയോ എടുത്ത് പോക്കറ്റിലൊക്കെ ഇടുന്നത്, എന്തൊക്കെ സാധനങ്ങൾ ഇടുന്നതെന്നറിയോ? എന്നിട്ട് ഇതെടുത്തിട്ട് എന്താ ചെയ്യുന്നറിയാമോ? അതാണ് ഏറ്റവും കോമഡി. ആദ്യം ഇതെടുക്കും, മോഷ്ടിക്കും, നല്ല രീതിയിൽ മോഷ്ടിക്ക്. മോഷ്ടിച്ചിട്ട് ഏറ്റവും നമുക്ക് ദേഷ്യം പറഞ്ഞൊരു കാര്യം, എന്നിട്ട് ബാക്കിയുള്ളവരെ എന്താടാ എടുത്താ നീ എന്തെങ്കിലും എടുത്താ ഉം അതാണ് ഏറ്റവും നമുക്ക് ദേഷ്യം വരുന്നത്. സ്വന്തമായിട്ട് എടുത്ത് അത് കയ്യിൽ വെച്ചിട്ട് ബാക്കിയുള്ളവരെ ആ എന്താണ് അക്ബർക്ക എടുത്താ അല്ലത്, ആ ചിലവരൊക്കെ മര്യാദയ്ക്ക് കൊണ്ടുപോയായിരിക്കും കിട്ടിയ സാധനം വെച്ചിട്ട് അവരെ ഉം എന്താണ് ബാക്കി എന്തെങ്കിലും ഉണ്ടാ അങ്ങനെ. അതാണ് ഏറ്റവും കൂടുതൽ ഈ സീസണിലെ കള്ളത്തരങ്ങൾ. ബിഗ് ബോസ് പറഞ്ഞാൽ കേൾക്കാത്ത ഇതുപോലത്തെ ഒരു കണ്ടസ്റ്റന്റ് നമുക്ക് വേറെ ഒരു സീസണിലും കിട്ടില്ല. ബിഗ് ബോസ് എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും കേൾക്കാത്ത ഒരു കണ്ടസ്റ്റൻസാണ് ഈ സീസണിൽ. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ കൂടുതൽ അറിയുന്നില്ലല്ലോ. ബിഗ് ബോസ് കിടന്ന് കഷ്ടപ്പെടേ അവിടെ. അപ്പം ബിഗ് ബോസ് ഒരു ആയിരം തവണയെങ്കിലും മിക്കവാറും പറയേണ്ടി വരും ഇപ്രാവശ്യം പുറത്തെ കാര്യങ്ങൾ ചോദിക്കരുതെന്നുള്ളത്, അറിയരുതെന്നുള്ളത്. മിക്ക ഇത് മൈക്ക് മാറ്റി വെച്ചെന്നൊരു പൂരമായിരിക്കും ഇനി ഇപ്രാവശ്യം. കാര്യം ഏറ്റവും കൂടുതൽ കള്ളത്തരങ്ങൾ കാണിക്കുന്ന സീസണാണ് ഇത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? ഞാൻ ലൈവ് കാണുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഏറ്റവും കൂടുതൽ മൈക്ക് മാറ്റി വെച്ച് സംസാരിക്കും. ബിഗ് ബോസിൻ്റെ റൂൾസ് എല്ലാം തെറ്റിക്കുന്നൊരു സീസണാണ്. ബിഗ് ബോസ് പറയുന്നത് കേൾക്കത്തില്ല, അവിടെ വന്നിരിക്കാൻ പറഞ്ഞാൽ ഇരിക്കൂല. ബിഗ് ബോസിന് എഗൻസ്റ്റായിട്ട് പറയുന്നൊരു സീസൺ. ഏറ്റവും കൂടുതൽ ബിഗ് ബോസിന് എഗൻസ്റ്റായിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസാണ് ഇതൊക്കെ. എനിക്ക് ഫീൽ ചെയ്ത കാര്യം, ഫീൽ ചെയ്തതല്ല, ഞാൻ കണ്ട കാര്യങ്ങളാണ്. അപ്പം ഇനി നമുക്ക് തീരാറായല്ലോ, അതുകൊണ്ട് പറയാമല്ലോ. അപ്പം നിവിൻ പറയാണ്, അക്ബറും ഞാനും ഇപ്പം എനിക്ക് അക്ബറും അങ്ങനെയായിരുന്നു അപ്പാനി. ഇനി എനിക്ക് പുറത്ത് സൈബർ ബുള്ളിങ് ഒക്കെ ഉണ്ടോ? ഏ നേരിട്ടുകൊണ്ടിരിക്കുകയാണോ? ഷൂട്ടിംഗ് ഒക്കെ എങ്ങനെ പോകുന്നു? അപ്പം ബിഗ് ബോസ് ശരത് സ്വാഗതം. ഒരു കാര്യം നേരത്തെ പറയാം, പുറത്തെ കാര്യങ്ങൾ ചോദിക്കരുത്. അപ്പം അനു അക്ബർക്കയുടെ കൂടെ എന്തായാലും ഞാൻ കിടത്തൂല, കാര്യം അക്ബർക്ക മയക്ക് മാറ്റി എല്ലാം ചോദിക്കും. അപ്പം അപ്പാനി എല്ലാവരും അടിപൊളിയായി കളിക്കുന്നു, പിന്നെ ഫസ്റ്റ് സെക്കൻഡൊക്കെ അതിനനുസരിച്ച് വരും, എല്ലാവരും മെലിഞ്ഞു കേട്ടാ. ഞാനോ നിവിൻ, നീ തടി വെച്ചെന്നേ ഉള്ളൂ, പക്ഷെ നീ കൊള്ളാം. പിന്നെ ഞാൻ വെള്ളം കോരി ഒഴിച്ചതൊക്കെ എങ്ങനെയുണ്ട് പുറത്ത് എല്ലാം ചോദിക്കുകയാടാ. ആ പുറത്ത് ഫുൾ സൈബർ ബുള്ളിങ് ആയിരിക്കും. ദേ ദേ മദർ തെരേസയാണ്, മദർ സുപ്പീരിയർ, മദർ സുപ്പീരിയർ ആണ് ഇപ്പോൾ അനുവിനെ പറയാണ്. അപ്പൊ അപ്പാനി എന്തുവാടാ നമ്മുടെ ഏരിയയിലെ കൊച്ചിനെ പിടിക്കുന്നത് എന്നുള്ള രീതിയിൽ അപ്പാനി ആരോട് ആ അനീഷിനോട് ചോദിക്കുന്നത് കളിയാക്കിയ രൂപത്തിൽ. കഴിഞ്ഞ അപ്പാനി ആരോപണങ്ങളൊക്കെ കുറേ ഉണ്ട്, നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടാകും, അതൊക്കെ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, കമന്റ് സെക്ഷനാണ്. അപ്പോൾ ആദില ഓ അങ്ങനെയൊക്കെ ഉണ്ടോ ചേട്ടാ, അങ്ങനെ ആരോപണങ്ങളൊക്കെ ഉണ്ട്, അയ്യോ നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടോ? അപ്പം ബിഗ് ബോസ് പിന്നെയും അതെ പറയേണ്ടതില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പിന്നെയും അനൗൺസ് ചെയ്യുന്നുണ്ട്. ആര് കേൾക്കാൻ, നമ്മൾ പിന്നെ ഇപ്പൊ തീരാറായല്ലോ. അപ്പൊ ആദില ചേട്ടാ ചേട്ടൻ ഈ ഡ്രസ്സ് ചേരണില്ല, ചേട്ടൻ ആ ലുങ്കിയും കൈലിയൊക്കെ എടുത്തിട്ട് അതാണ് രസം, എന്നിട്ട് കൂറ ലുക്കിൽ വാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് രേണു ചേച്ചി ഇപ്പൊ എവിടെ? അപ്പം അപ്പാനി രേണു ചേച്ചി ഫുൾ പറന്ന് കിടക്കില്ലേ? ഏ ആ ഒമാൻ, അങ്ങനെ പല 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 എന്താണ് രാജ്യങ്ങൾ കടങ്ങി എപ്പോഴും എയർപോർട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ അക്ബർ എയർപോർട്ടിൽ നിന്നും പുള്ളിക്കാരി എയർപോർട്ടിലായിരിക്കും താമസമല്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഷാനവാസ് കൈയൊക്കെ കഴുകി എന്നൊക്കെ പറഞ്ഞ് മാറി വന്നിരിപ്പുണ്ട്. അങ്ങനെ വലിയൊരു മൈൻഡൊക്കെ ഇല്ലാണ്ടിരിപ്പുണ്ട്. എന്തായാലും ഇന്ന് ബാക്കിയുള്ളവരൊക്കെ വരും. ഷാനവാസ് ഈ ഒരു ഇതൊക്കെ വിട്ടിട്ട് സമാധാനത്തോടെ ഇരിക്കാൻ നോക്കട്ടെ. കാര്യം ഉള്ള ഇതിൽ ഇതാകാതിരിക്കുക. കാര്യം അവസാനത്തെ ആറ് ദിവസമാണ്. ഈ സമയത്ത് നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ എടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കലങ്ങി കലങ്ങി എനിക്കൊന്ന് ആദിലേ എടുത്തിട്ടു. ഇന്നലെ ആ, ഷാനവാസ് അനുവിന്റെ ഗ്രാഫ് ഇട്ട തൊട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഈ കാണിക്കുന്നത്. ഈ പ്രശ്നങ്ങളാണിത്. ആ, അതിന്റെ ഇത് പിടിച്ചിട്ട് ആദില വരുന്നു, പിന്നെ പുള്ളിക്കാരൻ അതിന്റെ വള്ളി പിടിക്കുന്നു. മിക്കവാറും ഗ്രാൻഡ് ഫിനാലെ വരെ പുള്ളിക്കാരൻ ഇതും പറഞ്ഞുകൊണ്ടിരിക്കാൻ ചാൻസ് ഉണ്ട്. കാത്തിരുന്ന് കാണാം. അപ്പം എന്തായിരുന്നാലും ഇതൊക്കെയാണ്. ഇനിയിപ്പം നമുക്ക് ശാരിക വരും, തക്കാളി ശാരികയും മറ്റേ ശാരികയും വരും. അപ്പോൾ അതൊക്കെ കാത്തിരുന്ന് കാണാം. എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയാണ് കേട്ടോ. എല്ലാം ബിഗ് ബോസ് പറയണത് ഇപ്പം തന്നെ കേൾക്കും. ഹും, പിന്നെ സീസൺ സെവനിലെ കണ്ടസ്റ്റൻസ്. അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം. കാര്യം നമ്മൾ അവരെങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടില്ലേ? ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ രണ്ടാഴ്ച മാത്രം വെച്ചിട്ട് ഗ- ഇതാകരുതേ. ഫസ്റ്റ് തൊട്ട് ആലോചിക്കും, ഡേ വൺ തൊട്ട്. അയ്യോ അയ്യോ, ഞാൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു വക കേൾക്കൂല ബിഗ് ബോസ് പറയണത്. ബിഗ് ബോസ് എന്താണിത്, ഇതെന്താണ് ബിഗ് ബോസ്, ഒന്ന് മര്യാദയ്ക്ക് ഇരിക്കൂ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായിരുന്നാലും ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് കാത്തിരിക്കാം. അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ബായ്.